ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, യേശുനാഥൻ ഫരിസേയർക്കും നിയമജ്ഞർക്കുമെതിരെ നടത്തുന്ന ഏഴ് ദുരിത പ്രഖ്യാപനങ്ങളിലെ നാലാമത്തെയും അഞ്ചാമത്തെയും ദുരിതങ്ങളാണ് നാം ഇന്ന് സുവിശേഷത്തിൽ കാണുന്നത്. ഗൗരവകാര്യങ്ങളുടെ അവഗണനയ്ക്കെതിരെയാണ് നാലാമത്തെ ദുരിതം. മനുഷ്യനിൽ രൂഢമൂലമായിരിക്കുന്ന ചില പ്രവണതകൾക്കെതിരെയും നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പ്രബോധനത്തിനെതിരെയുമാണ് യേശുവിൻ്റെ വാക്കുകൾ ഉയരുന്നത്. ഏതെല്ലാം ഉൽപ്പന്നങ്ങളുടെയാണ് ദശാംശം കൊടുക്കേണ്ടത് എന്നതിനെ ചൊല്ലി വിവാദമുയർന്നു. കാർക്കശ്യ വ്യാഖ്യാനമനുസരിച്ച് പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ വിളവുകളുടെയും ദശാംശം കൊടുക്കണം. കുറേക്കൂടി വിശാലമായ വ്യാഖ്യാനമനുസരിച്ച് ധാന്യങ്ങളും വീഞ്ഞും എണ്ണയും ഈ നിയമത്തിന് കീഴെ വരുന്നു. തുളസി, ജീരകം എന്നിവ നിസ്സാരമായ വിളകൾക്ക് ഉദാഹരണമാണ്. അവയുടെയും ദശാംശം കൊടുക്കണമെന്ന് പറയുന്നത് മൗഢ്യമായി തോന്നിയേക്കാം. ദശാംശം കൊടുക്കേണ്ട എന്ന് യേശു പഠിപ്പിക്കുന്നില്ല. പക്ഷേ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ദശാംശം കൊടുക്കണമെന്ന് നിർബന്ധിക്കുന്നവർ വളരെ ഗൗരവമായ കൽപ്പനകൾ ലംഘിക്കുന്നത് വൈരുദ്ധ്യമല്ലേ? ഗൗരവമായ കൽപ്പനകളെ നീതി, കാരുണ്യം, വിശ്വസ്തത തുടങ്ങിയ നല്ല ഗുണങ്ങൾ യേശുനാഥൻ എടുത്തു പറയുന്നു. മറ്റുള്ളവ അവഗണിക്കാതെ എന്ന് യേശു പറയുന്നതിൽ മനസ്സിരുത്തണം. മോശയുടെ നിയമങ്ങളോ ആചാരാനുഷ്ഠാനങ്ങളോ വേണ്ട എന്നല്ല യേശു പഠിപ്പിക്കുന്നത്. പ്രത്യുത അവ പാലിക്കുമ്പോൾ തന്നെ നിയമത്തിലെ ഗൗരവമേറിയ കടമകളായ നീതി, കാരുണ്യം, വിശ്വസ്തത എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നാണ് യേശു ഇവിടെ അർത്ഥമാക്കുന്നത്. അഞ്ചാമത്തെ ദുരിതം പ്രകടനാത്മകതയ്ക്കെതിരെയാണ്. യഹൂദർ ശുദ്ധി നിയമം പാലിക്കുന്നതിന് പാത്രത്തിൽ വെള്ളം കരുതുക ഒരു പതിവാക്കിയിരുന്നു. ശുദ്ധിയെക്കുറിച്ചുള്ള ഭ്രാന്തബുദ്ധിയാണ് ഇവിടെ വിമർശിക്കപ്പെടുന്നത്. പാനപാത്രവും ഭക്ഷണപാത്രവും അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കണമെന്നില്ല. വ്യക്തിയെ സൂചിപ്പിക്കുന്ന രൂപകങ്ങളാണവ. ആന്തരിക മനോഭാവത്തിന് പ്രാധാന്യം കൊടുക്കാതെ ബാഹ്യരൂപത്തിന് അമിത പ്രാധാന്യം കൊടുക്കുന്ന നിയമാനുഷ്ഠാനവും മതാനുഷ്ഠാനവുമാണ് ഇവിടെ യേശു ചോദ്യം ചെയ്യുന്നത്. വ്യക്തിയാണ് പ്രധാനം, പാത്രങ്ങളല്ല എന്ന് അവിടുന്ന് അടിവരയിടുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, നമുക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവകൽപ്പനകൾ പാലിക്കുന്നതിനോടൊപ്പം തന്നെ അവയിലെല്ലാം നീതി, കാരുണ്യം, വിശ്വസ്തത എന്നിവ കൂടുതലായി അനുഷ്ഠിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ നിയമത്തേക്കാൾ ഉപരി വ്യക്തികൾക്കും അവരുടെ മാഹാത്മ്യത്തിനും പ്രാധാന്യം കൊടുക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യാം.